കേന്ദ്ര സർക്കാരിന്റെ പേരിൽ ഒന്നര കോടി തട്ടിച്ച പ്രതി അറസ്റ്റിൽ. കേന്ദ്ര സർക്കാർ പദ്ധതിയിൽ പണം നിക്ഷേപിച്ച് ലാഭം വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയ പ്രതി അരുൺകുമാറിനെ പാട്ടുരായ്ക്കലിൽ ഫ്ളാറ്റിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. എടക്കളത്തൂർ സ്വദേശിയിൽ നിന്നും ഒന്നര കോടിയിലധികം രൂപ വാങ്ങിയാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്. പേരാമംഗലം പോലീസ് ഇടുക്കിയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഒന്നര കോടി അൻപത്തിയാറ് ലക്ഷം രൂപ കൈക്കലാക്കി സ്ഥലം വിടുകയായിരുന്നു. റിസർവ് ബാങ്കിൽ എഫ് ഡി ഡെപ്പോസിറ്റ് നടത്തി കൂടുതൽ ലാഭം തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് പ്രതി പണം കൈവശപ്പെടുത്തിയത്. തട്ടിപ്പ് നടത്തിയ ശേഷം ഇടുക്കിയിൽ ഒളിവിൽ കഴിഞ്ഞുവന്ന പ്രതിയെ സിറ്റി പോലീസ് കമ്മീഷണർ നകുൽ ആർ ദേശ്മുഖിന്റെ നിർദ്ദേശത്തിൽ അസിസ്റ്റന്റ് കമ്മീഷണർ കെ ജി സുരേഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ പോലീസ് അന്വേഷണത്തിലാണ് ഇടുക്കിയിൽ നിന്നും പിടികൂടിയത്. പ്രതിയെ പിടികൂടിയ സംഘത്തിൽ പേരാമംഗലം station inspector Ratheesh K C, sub inspector Sunil Kumar, senior civil police officer Ameer Khan, civil police ഓഫീസർമാരായ അജിത്ത്, അതുൽ എന്നിവരുമുണ്ടായിരുന്നു.